ഹായ്, നല്ല വെയിലാട്ടോ. അടുത്ത നമ്മൾ വന്നിരിക്കുന്നത് Mokpo എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു സ്കൈ വാക്ക് എക്സ്പീരിയൻസ് ചെയ്യാനാണ്. ഈ യുഡാൽ എന്ന് പറഞ്ഞ ബീച്ചിന്റെ സൈഡിൽ തന്നെയാട്ടോ ഇതുള്ളത്. നല്ല വെയിലാണ്. രാവിലെ ആയിട്ടുള്ള ഒരു 9 മണിയൊക്കെ ആയുള്ളൂ, പക്ഷെ വെയിൽ നല്ല കണ്ണിലേക്ക് അടിക്കണു. അപ്പം അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
Korea.
So basically, this is already has been.
അപ്പോൾ നമ്മുടെ ജൊല്ലന്തോ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഓൾമോസ്റ്റ് രാവിലെ തന്നെ നമ്മുടെ യാത്ര ആരംഭിച്ചു. ഈ ബീച്ചും ഇതിനോട് ചേർന്നുള്ള ഈ സ്കൈ വാക്കും അതിൽ വരുന്ന ഈ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെയാണ് കേട്ടോ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഈ ജൊല്ലംദോ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് ഹിഡൻ പ്ലേസുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഇവിടെ ഈ ബ്രിഡ്ജിൽ രണ്ട് സൈഡിലായിട്ട് ഒരു സൈഡിൽ ഗ്ലാസും ഒരു സൈഡിൽ കമ്പി കൊണ്ടുമാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് താഴേക്ക് നോക്കിയാലൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ബീച്ചിന്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാം. പിന്നെ സൈഡിലായിട്ട് മറൈൻ കേബിൾ കാർ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് പോകാനുള്ളൊരു പ്ലാനിലാണ്. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും കപ്പിളായിട്ടും ഒക്കെ വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജൊന്നും ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നാട്ടിലാണെങ്കിൽ എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എനിക്കത് കാണാൻ പറ്റിയ അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. എനിക്കതിനെ ഭയങ്കര പേടിയായിട്ടൊന്നും തോന്നിയൊന്നുമില്ല ആദ്യം. പിന്നെ ഇവിടെ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് ഇത്തിരി തിരക്ക് കുറവ്. വീക്കെൻഡ്സിലും അതുപോലെയുള്ള ഉച്ച ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്, എന്നാലും താഴേക്കൊക്കെ നോക്കുമ്പം നല്ല രസമാണ്. പിന്നെ അധികം ചൂടൊന്നുമില്ല. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഇതിലൂടെ ഇങ്ങനെ ഓരോ വഴി കൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതൊരു പോർട്ടൊക്കെ അടുത്ത് വരുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രിഡ്ജിന്റെ മെയിൻ പോർഷനിലെത്തി. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഫുള്ള് ഗ്ലാസ്സാണ്. നല്ല ഫോട്ടോ എടുക്കാനും അടിപൊളിയായിട്ട് നിന്ന് കടലൊക്കെ ആസ്വദിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ബ്രിഡ്ജും കൂടി ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പം ഈ സൈഡിൽ മലയാണ്, ഒരു സൈഡിൽ കടലാണ്. നല്ല രസമുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ്. ഇവിടെ പിന്നെ കൊറിയയുടെ ലാൻഡ്സ്കേപ്പ് ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും കുറേ മലകളുണ്ട് ഇവിടെ. അപ്പം ഇവിടെയൊക്കെ വരാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ജൊല്ലംദോ ഒരു നല്ല എന്താ പറയുക ഒരു ഗ്രാമവും അതിന്റെ ഭംഗിയും അതുപോലെ ഇങ്ങനത്തെ കുറേ ഹിഡൻ പ്ലേസുകളൊക്കെ കാണണം എന്നുള്ളവരാണെങ്കിൽ ജൊല്ലംദോ എന്തായാലും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളിനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പോകും. ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പോണേ. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു മറൈൻ കേബിൾ കാർ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്ഥലം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ അടുത്ത അവിടേക്കാണ് പോണേന്ന്.
അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്.
Cable car.
അതെ, Mokpo മറൈൻ കേബിൾ കാർ. ഇവിടെ നമ്മൾ കേബിൾ കാർ എക്സ്പീരിയൻസ് ചെയ്യാനാണ് പോണത്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് യുഡാൽ ബീച്ചിലായിരുന്നു. ബീച്ച് കഴിഞ്ഞു, പിന്നെ അവിടുത്തെ സ്കൈ വാക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു 10 മണി 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ദേ ഇത് ബാക്കിൽ കാണാൻ പറ്റൂട്ടാ.
അപ്പം ഇതായിരുന്നു എൻട്രി. നമ്മുടെ കൂടെയുള്ളവരൊക്കെ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ കേബിൾ കാർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് കേബിൾ കാറിൽ കയറിയത് ബുസാനിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെൻ്റെ രണ്ടാമത്തെയാണ്. അപ്പം ഇവിടുത്തെ കുറച്ചുകൂടി ലോങ് ആയിട്ടുള്ളതെന്നാണ് കേൾക്കാൻ സാധിച്ചത്. അപ്പം നമ്മളതിൻ്റെ എൻട്രിയിലെത്തി. ഇനി ഇവിടെ നമ്മളെല്ലാവരും കൂടി ചേർന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറുക. ഈ കേബിൾ കാറിൻ്റെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലും അതുപോലെ തന്നെ എൻഡിങ് പോയിന്റിന് ഇടയ്ക്കായിട്ട് ഒരു സ്റ്റേഷൻ കൂടി ഉണ്ട്. അപ്പം നമ്മൾക്ക്
അപ്പം നമ്മൾ ക്യൂ നിൽക്കുക കേട്ടോ. അപ്പം ദേ നമ്മുടെ കൂടെ വന്നവരൊക്കെ ഫ്രണ്ടിലുണ്ട്. കഴിഞ്ഞ ജിൻഡു
ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട് ഉറക്കം വരും.
എന്താ ഉറങ്ങാതിരുന്നേ? നല്ല അക്കോമഡേഷൻ ഒക്കെ ഇരുന്നാലോ?
IPL cricket കണ്ടിരുന്നു. Thank you.
Thank you. അങ്ങനെ നമുക്ക് നമ്മുടെ ടിക്കറ്റ് കിട്ടി.
അങ്ങനെ ടിക്കറ്റ് വാങ്ങിയ ശേഷം നമ്മളിനി മുകളിലോട്ട് പോവാണ്. അവിടെ നിന്നാണ് നമ്മൾ കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൂടെയുള്ളവരാണ് ഇതൊക്കെ. അപ്പം ശേഷം ടിക്കറ്റ് സ്കാൻ ചെയ്ത ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ നമ്മൾ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ കേബിൾ കാറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, ആളെ കയറ്റുന്നു, പോകുന്നു. അപ്പം നമ്മുടെ ഊഴത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Like kids. <laughs> I'm glad everyone is happy.
അങ്ങനെ നമ്മൾ നമ്മുടെ കേബിൾ കാറിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമുള്ളത് ഒരു
The level of narcissistic.
കാണാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് ഈ വ്യൂ നല്ല ഇഷ്ടമായിട്ടോ. സ്റ്റാർട്ടിങ്ങിലെ അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള കേബിൾ കാറായിരുന്നു. പിന്നെ നമ്മളൊരു മൗണ്ടെയിൻ ക്ലൈംബ് ചെയ്യണ ഒരു ഫീലായിരുന്നു കേട്ടോ നമ്മൾ പോയിക്കൊണ്ട്.
അടിപൊളിയാ.
So spicy!
അടിപൊളി വ്യൂ അവിടെ. Guys.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇതിനിടയ്ക്കൊരു സ്റ്റോപ്പ് ഉണ്ടെന്ന്, ഇതിന്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ് പോയിന്റിന്റെ അടുത്ത് ആ സ്റ്റോപ്പാണ് താഴെ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എന്താ പറയുക first.
That's it? That's all?
아니, we need to go back to that side 아니야?
I think on the ticket it's written this station. Yudal? Yudal Yok?
Oh, really?
Is it? I don't know. I'm asking.
Wangbok, then it's two way. 아니야?
One book, one book Yeah, go and
is two way. Oh, so like there is another one.
അങ്ങനെ ആ സ്റ്റോപ്പൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓഷ്യൻ പാർട്ടിലേക്കാണ്. ഈ കേബിൾ കാറിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞില്ല, രണ്ട് സെക്ഷനായിട്ടാണ്. ഒന്നൊരു മൗണ്ടെയിന്റെ മുകളിലൂടെ നമ്മൾ ആദ്യം കയറും, പിന്നെ അതിൽ ഇറങ്ങും. അതിനുശേഷം ഒരു എന്താ പറയുക, ഒരു വെള്ളമാണ് അടിയിലുണ്ടാവുക. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഇവിടുത്തെ നമ്മൾ നേരത്തെ പോയ സ്കൈ വാക്കും അതുപോലെ ബ്രിഡ്ജൊക്കെ ഇവിടെ നിന്ന് കാണാമായിരുന്നു കേട്ടോ. കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ഈ ഏരിയയിൽ കുറച്ച് വീടുകളേ ഉള്ളൂ. Mokpo സൈഡ് എന്ന് പറയണത് ഈ മൗണ്ടെയിന്റെ അപ്പുറത്തെ ഭാഗത്തായിട്ടാണ് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. അപ്പം ദൂരെ നോക്കുമ്പോൾ ഒരു ചെറിയ ബോട്ട് ഇങ്ങനെ ഈ വെള്ളത്തിലൂടെ പോണ കണ്ടു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാൻ. നല്ല നീല കളറുള്ള വെള്ളവും നല്ല ബ്രിഡ്ജും ഒരു സൈഡിൽ ഇതുപോലെ തന്നെ മൗണ്ടെയിനും ഒക്കെ ആയപ്പം നല്ല അടിപൊളി വ്യൂ ആയിരുന്നു.
아, 지금
우와.
뭐야, 그거, 뭐야, 그거. Oh, finally. Something to see.
Orang-orang emang nyari masalah sih.
Kita bosan.
അടിപൊളിയല്ലേ?
허리 아파.
അങ്ങനെ കൂടി ഉണ്ടായിരുന്നവരൊക്കെ ഈ കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു 10-15 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മൾ കരയോടടുക്കാൻ പോവാണ്. നമ്മുടെ കേബിൾ കാർ ഇവിടെ എത്താറായി. പക്ഷേ യാത്ര കഴിഞ്ഞിട്ടില്ല. നമുക്കിനി തിരിച്ചും കേബിൾ കാറിലേക്ക് തന്നെ മൊക്പോയിലേക്ക് പോകണം. പക്ഷെ നമുക്കിവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ ചെയ്യാൻ. ഇപ്പോൾ രാവിലെയൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നമ്മൾക്ക് ഹൈക്ക് ചെയ്യാനുള്ളതും അതുപോലെ കുറേ സ്ഥലങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു അടിപൊളി ട്രിപ്പായിരിക്കും കേട്ടോ ഇവിടെ.
Is it where we come?
korea 전남 연안.
It looks different.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലെത്തി. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ബോർഡിൽ ഒരു മാപ്പ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഇതെല്ലാം നോക്കി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചത് ഒരു നൂഡിലായിരുന്നു. ഫുള്ള് വെജിറ്റബിളുള്ള നൂഡിലാട്ടോ അത്. കൂടാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷസും ഉണ്ടായിരുന്നു. ഈ നൂഡിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫുള്ള് വെജിറ്റബിൾ ആയിരുന്നു. പിന്നെ മഷ്റൂമും സ്പ്രിംഗ് ഓനിയനും ഒക്കെ ഉള്ളതായിരുന്നു. അപ്പം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. സാധാ ഇവിടെ എല്ലാ നൂഡിലും മീറ്റിട്ടാണ് നമ്മൾ കഴിക്കുക. പക്ഷേ ഇപ്പം ഇത് ഫുള്ള് വെജിറ്റബിൾ ആട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ ആ ചാറ് പോലുള്ളതിനൊക്കെ നല്ല ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജിൻഡു നൂഡിൽസൊക്കെ വിളമ്പി, സൈഡ് ഡിഷസും ഉണ്ട്. അപ്പം നമ്മൾക്കിത് കഴിക്കണം. അപ്പം നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഓൾറെഡി കഴിച്ചു തുടങ്ങി. അപ്പം ഇവരൊക്കെ നമ്മുടെ കൂടെ വന്നവരാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് റൈസ് കേക്ക് ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചു തന്നത്. അതായത് ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സ്നാക്കാണ് നമ്മുടെ റൈസ് കേക്ക് എന്ന് പറയണത്. പല രീതിയിലും Rice cake ഉണ്ടാക്കാം, പല ടൈപ്പും ഉണ്ട് താനും.
In India we are make.
അപ്പം ഇത് ഇഞ്ചൽമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൈസ് കേക്കാണ്. റൈസ് ഫ്ലോർ നന്നായിട്ട് കുഴയ്ക്കും. കുഴച്ച ശേഷം ഇങ്ങനെ വെച്ച് നന്നായിട്ട് അടിച്ച് പരത്തുന്നതാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ ഇവർ മരം കൊണ്ടുള്ള ഒരു ചുറ്റിക പോലുള്ളൊരു സംഭവം വെച്ചിട്ടാണ് ഇവർ അടിക്കുന്നത്. ഇതിങ്ങനെ അടിച്ചടിച്ച് പരത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള സ്റ്റെപ്പ്. അപ്പം അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു. മരം കൊണ്ടുള്ള ഒരു ബോർഡിൻ്റെ മേലെ ഒരു പ്ലാസ്റ്റിക് വിരിച്ച് അതിൻ്റെ മേലെ ഈ റൈസിൻ്റെ മാവ് വെച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പം അവിടെയുള്ള അമ്മാമ്മ ഇതെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്.
This is injeolmi. This is injeolmi. They have it during their Seollal, New Year's, and it's made out of.
okay. ആരും ഇരിക്കല നോക്കാൻ.
Just think about someone you.
അങ്ങനെ ഓരോരുത്തരായിട്ട് ട്രൈ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അടുത്ത ഊഴം ചിന്നുവിനാണ്. അപ്പോൾ ചിന്നു നന്നായിട്ട് ചെയ്തിട്ടുള്ളൂ. ചിന്നു നല്ല പണിപ്പെട്ട് അതിങ്ങനെ അടിച്ച് പരത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇത് ഭയങ്കര സ്റ്റിക്കി ആയിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒട്ടുന്നത് കാരണം ഇത്തിരി ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ അമ്മാമ്മ ചിന്നുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വരുമ്പോൾ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ നമ്മുടെ കൂടെ വന്ന എല്ലാവർക്കും അവസരം കിട്ടി. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അടിച്ച് പരത്തുകയായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഊഴം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവസാനത്തെ സ്റ്റെപ്പിലേക്ക് പോവുക.
എന്നിട്ട്
ഫൈനലി അടിച്ച് പരത്തിയ മാവ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് റോസ്റ്റ് ചെയ്ത സോയ്ബീൻ പൗഡറിൽ ഇങ്ങനെ കവർ ചെയ്തെടുക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഈ ട്രിപ്പിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.